ഇമാം ഹാക്കിം റഹിമഹുല്ല രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാം വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന്റെ മഹത്വം. അത് രേഖപ്പെടുത്തിയ ഹദീസിൽ വന്ന ഒരു വാക്കുണ്ട്, മൻ ഖറഅൽ ഖുർആന, ആരെങ്കിലും ഒരാൾ ഖുർആൻ ഓതിയാൽ, വതഅല്ലമഹു, എന്നിട്ട് ഖുർആൻ നന്നായി പഠിക്കുകയും ചെയ്താൽ, വഅമില ബിഹി, ആ ഖുർആനിലുള്ള ചിന്തകളെ ആശയങ്ങളെ ശരിക്ക് പ്രവർത്തിക്കുകയും ചെയ്താൽ, ഒരു മകൻ ഖുർആൻ പഠിച്ച് പ്രവർത്തിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ, ഉൽബിസ വാലിദാഹു യൗമൽ ഖിയാമത്തി താജം മിൻ നൂർ, ഈ ദുനിയാവിനേക്കാൾ അപ്പുറത്ത് നാളെ പരലോകത്ത് അല്ലാഹു തആല ഈ ചെയ്ത മഹത്തായ കാര്യത്തിന്റെ ഭാഗമായി മാതാപിതാക്കൾക്ക് പരലോകത്ത് വെച്ച് രണ്ടുപേർക്കും ഒരു കിരീടം അണിയിക്കും. ഒരു കിരീടം പരലോകത്താണ്. ആ കിരീടത്തിന്റെ പ്രത്യേകത ലൗഹു മിസ്ലു ലൗഇ ശംസി, സൂര്യപ്രകാശത്തേക്കാൾ വെളിച്ചമുള്ള വല്ലാത്തൊരു വെളിച്ചമുള്ള പ്രകാശം നിറഞ്ഞ ഒരു കിരീടം കൊടുക്കും. വയുക്സാ വാലിദാഹു ഹുല്ലതൈൻ, മാതാപിതാക്കൾക്കിരുവേർക്കും നാളെ പരലോകത്ത് നല്ല രണ്ട് ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കും. ലാ യഖൂമു ലഹുമ ദുനിയാ, ഈ ദുനിയാവിൽ ഒരിക്കലും അവർ അണിഞ്ഞിട്ടില്ലാത്ത വിലപിടിപ്പുള്ള വല്ലാത്ത ഭംഗി തോന്നിക്കുന്ന ആഭരണങ്ങളും അണിയിച്ച് അവരെ ആദരിച്ച് ബഹുമാനിക്കും. മാതാപിതാക്കളെ ബഹുമാനിക്കണം. ഈ സമയത്ത് രക്ഷിതാക്കളായ ഉമ്മാക്കും ഉപ്പാക്കും പോലും തോന്നിപ്പോയി, ഇതൊക്കെ ചെയ്യാൻ മാത്രം ഞങ്ങൾ എന്താ ചെയ്തത്? അവർ ചോദിക്കാണ്, ഫയഖൂലാനി ബിമാ ബിമ കുസീനാ ഹാദിഹി, ഇതൊക്കെ എന്തിനാ റബ്ബേ ഞങ്ങളെ ധരിപ്പിക്കുന്നത്? ഈ കിരീടം ഞങ്ങൾക്ക് എന്തിനാ? ഈ ആഭരണങ്ങൾ ഞങ്ങൾക്ക് എന്തിന്റെ പേരിലാ തന്നിരിക്കുന്നതല്ല? ഫയുഖാൽ, അവിടുന്ന് ഒരു മറുപടിയുണ്ട്, ബിഅഖ്ദി വലദികുമൽ ഖുർആൻ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചതിന്റെ സ്വീകരിച്ചതിന്റെ ഭാഗമാണ്. സഹോദരങ്ങളെ, നമ്മുടെ സദസ്സ് ഒന്ന് അലങ്കരിക്കണം. ഒരുപാട് ഒഴിവുകൾ കാണുന്നുണ്ട്. ബാക്കിലിരിക്കുന്ന ആളുകൾ മുമ്പിലേക്ക് കയറി വരണം. മുകളിൽ പോകുന്ന ആളുകൾ താഴെയുള്ള ഭാഗം പൂർണ്ണമായി പൂർത്തീകരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം മുകളിലേക്ക് കയറാൻ വേണ്ടി ശ്രദ്ധിക്കും. ആ ആഭരണങ്ങൾ ധരിപ്പിക്കപ്പെടുന്ന സമയത്ത് എന്തിനാണെന്ന ചോദ്യത്തിന് മറുപടി, നിന്റെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചതിന്റെ ഫലമാണ്. നമുക്കൊക്കെ നമ്മുടെ മക്കളെ പത്താം ക്ലാസ് കഴിയുമ്പോ പ്ലസ് ടു കഴിയുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് എങ്ങനെ ഇങ്ങോട്ട് പൈസ കിട്ടും, അവൻ ഇത്ര വർഷം പഠിച്ചാൽ എത്ര കോടി ഉണ്ടാക്കും, ഇത്ര ലക്ഷം രൂപ ചെലവാക്കി പഠിപ്പിച്ചാൽ എത്ര കഴിഞ്ഞാൽ എത്ര കോടി കിട്ടും, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പരലോകത്ത് മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ആ കിരീടത്തിന്റെ സ്ഥാനം മനസ്സിലാക്കാൻ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൽ സ്വന്തം മക്കൾക്ക് ദീനും ഖുർആനും പ്രമാണങ്ങളും പഠിപ്പിക്കാനുള്ള മനസ്സുണ്ടാകണം. അപ്പോഴേ ആ സ്ഥാനം കിട്ടൂ. ഇമാം ഷൗക്കാനി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് കൂടെ ചേർത്ത് വെച്ചോളൂ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാം, ഇന്ന റജുല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇന്ന റജുല, ഒരു മനുഷ്യൻ, ലതുർഫഉ ദറജതഹു ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിട്ടും സ്വർഗത്തിൽ അവന്റെ ദറജ അല്ലാഹ് ഇങ്ങനെ ഉയർത്തി ഉയർത്തി മേലേക്ക് മേലേക്ക് കൊണ്ടുപോവുകയാണ്. സാധാരണഗതിയിൽ സ്വർഗത്തിലെത്തിയ ഒരാൾ അവിടെ തന്നെ ഉറക്കല്ലേ? എന്നാൽ ഈ മനുഷ്യന്റെ സ്ഥാനം അല്ലാഹു ദറജ ഇങ്ങനെ കയറ്റി മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഫയഖൂലു അന്നാ ഹാദാ, ആ മനുഷ്യൻ ചോദിക്കാണ്, അല്ലാ ഇതൊക്കെ എന്തിനാണ്, ഞാൻ ഇത്രമാത്രം വലിയ എന്ത് അമലാ ചെയ്തിരിക്കുന്നത്, എന്റെ ദറജ വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുന്നല്ലോ. ഫയുഖാൽ, സ്വർഗത്തിൽ വെച്ച ആ മനുഷ്യന് മറുപടി കിട്ടുന്നത് ബിസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ സന്താനം നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയതിന്റെ ഫലമാണ്. പറ്റൂ? ഇന്ന് നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾ നമ്മുടെ ഖബറിനടുത്ത് വന്ന് കരയോ? നമുക്ക് വേണ്ടി നമസ്കാര ശേഷവും മറ്റവന്റെ പ്രാർത്ഥനകളുടെ വേളകളിലും ഒരു ഇസ്തിഗ്ഫാർ നടത്തുമെന്ന പ്രതീക്ഷ നമുക്കൊന്നുണ്ടോ? നമ്മുടെ മക്കൾ, നമ്മുടെ ആൺകുട്ടികൾ, നമ്മുടെ പെൺമക്കൾ പോലും നമ്മളെ ചതിക്കുന്ന വിശ്വാസവഞ്ചകരാകുന്ന പുതിയ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ആയത്തുകളും ഹദീസുകളും ചേർത്ത് വെച്ചോളൂ. നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയതിന്റെ മഹത്വമാണ് ഈ കാണുന്നത്. അതെത്രമാത്രം അധികരിക്കുന്നുവോ അത്രയും നിന്റെ സ്ഥാനം സ്വർഗത്തിൽ അല്ലാഹു ഉയർത്തുകയാണ് ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയ മറ്റൊരു ഹദീസ് മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ക്രോഡീകരണത്തിന് വേണ്ടി ഞാൻ പറയാം, നമ്മൾ കേട്ടത് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ മാതൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരിച്ചാൽ, ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ, ഒരു മനുഷ്യൻ അങ്ങ് മരിച്ചാൽ ഇൻഖതഅ അൻഹു അമലുഹു, അവന്റെ അമലെല്ലാം പിന്നെ നിഷ്ഫലമായി അല്ലെങ്കിൽ മുറിഞ്ഞുപോയി, അവന്റെ അമല് കഴിഞ്ഞു. ഒരു മനുഷ്യനെ ആ മരണത്തോടുകൂടെ അവന്റെ അമലുകൾ മുറിഞ്ഞുപോയി. എന്നാൽ ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ അതവൻ മരിച്ചാലും അവൻക്ക് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അതേതാണ്? ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ. സഹോദരങ്ങളെ ശ്രദ്ധിച്ചോളിയും, നമ്മൾ മരിച്ചാൽ നമ്മുടെ പേരിൽ അവിടെ കുറെ ചോറ് വിളമ്പിയാൽ, നമ്മൾ മരിച്ചാൽ നമ്മുടെ കബറെങ്ക് മൗലിയാരുട്ടിയാൾ എല്ലാവരും കൂടെ വന്ന് മാസങ്ങളോളം ഇരുന്ന് ഖുർആൻ ഓതിയാൽ, അതാണോ മിൻ സ്വദഖത്തിൻ ജാരിയ? നമ്മൾ ചെയ്ത സ്വദഖ എങ്ങനത്തെ ജാരിയത്തിൻ, കുറെ കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു സ്വദഖയുണ്ടോ? നമ്മുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം കിട്ടും. സ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, പാവപ്പെട്ട മനുഷ്യർക്ക് സ്ഥിരമായി പ്രതിഫലം കിട്ടുന്ന വെള്ളം, അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ. സ്വദഖത്തിൻ ജാരിയ ഉണ്ടോ? ഔ ഇൽമുൻ യുന്തഫഉ ബിഹി, അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഉപകാരപ്രദമായ ഇൽമ്, നമ്മൾ ഒരാൾക്ക് കൊടുത്ത ഇൽമ് പഠിപ്പിച്ചു കൊടുത്തോ? ആ ഇൽമ് പഠിപ്പിച്ചു കൊടുത്ത് നമ്മൾ മരിച്ചാലും ആ വ്യക്തി എത്ര കാലം ജീവിച്ചിരിക്കുന്നു, അമൽ ചെയ്യുന്നുണ്ടോ, കൂലി കിട്ടും. ഇൽമ് പഠിപ്പിച്ചു കൊടുക്കൽ, അധ്യാപനത്തിന്റെ മികവ്, അധ്യാപനത്തിന്റെ പ്രതിഫലം ഈ ഹദീസ് വ്യക്തമാക്കുകയാണ്. നിങ്ങൾ ഒരാൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ പഠിപ്പിച്ചു കൊടുത്ത ഇൽമിന്റെ പ്രതിഫലം മനുഷ്യ നീ മരിച്ചാലും അവസാനിക്കാതെ കിട്ടിക്കൊണ്ടിരിക്കും. മൂന്നാമത്തേത് ഔ വലദുൻ യദ്ഊ ല. ശ്രദ്ധിച്ചോളിട്ട്, ഈ വാക്കിൽ തന്നെയുണ്ട് വലതുൻ, ഒരു സന്താനം, സാലിഹുൻ, സാലിഹായ സന്താനം. ഒരു കുട്ടി എന്നാണ് പറഞ്ഞതെങ്കിൽ ഞാനും നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു, നമുക്കൊക്കെ ഉണ്ട്. ഒരു കുട്ടിയായാൽ പോരാ, വലതുൻ സാലിഹുൻ, സാലിഹായ ഒരു സന്താനമുണ്ടോ? എങ്ങനത്തെയാണ്? യദ്ഊല, അവന് വേണ്ടിയിട്ട്, മാതാവിന് വേണ്ടി, പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്താനം. അതിൽ അടിവരയിടേണ്ടത് എന്താ? പ്രാർത്ഥിക്കുന്ന സന്താനമായ പോരാ, പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനം. ഈ അവസ്ഥയാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവേണ്ടത്. ഈ ഒരു രക്ഷയിലേക്ക്, ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പണിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹദീസിനോടനുബന്ധിച്ച് ചേർത്ത് വെക്കുകയാണ്. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ മരിച്ചാലും ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി, ഒരു മനുഷ്യൻ മരിച്ചാലും അവന്റെ ഖബറിലേക്ക് എത്തിപ്പെടുന്ന ചില നന്മകളുണ്ട്. പഠിച്ചോ? ഉണ്ട്. ഒരു മനുഷ്യൻ മരിച്ചാലും അവന്റെ കാലശേഷം അവന്റെ ഖബറിലേക്ക് നന്മകൾ എത്തും. എപ്പോഴാണ്? ഇൽമൻ അല്ലമഹു, അവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പഠിപ്പിച്ച ഇൽമ്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കൂല. മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇൽമൻ അല്ലമഹു, ഒരു മനുഷ്യൻ മരിക്കുന്നതിന്റെ മുമ്പ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇൽമ്, അതിന്റെ കൂലി ആ ഇൽമിനനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കും. വനശറഹു, അവൻ അത് പ്രചരിപ്പിച്ചതിന്റെയും പ്രതിഫലം അവന് കിട്ടും. വവലദൻ സാലിഹൻ തറകഹു, അവൻ ഉപേക്ഷിച്ചു പോയ സാലിഹായ സന്താനം ചെയ്യുന്ന ഇബാദത്തുകളുടെ ഓഹരി മാതാപിതാക്കൾക്ക് കിട്ടും. വമുസ്ഹഫൻ വറസഹു, അവൻ ഒരു ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു പള്ളിയിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു ഖുർആൻ കൊടുക്കുകയാണ്. എന്തിനാ? ഞാൻ മരിച്ച എന്റെ ഖബറിങ്ങിരുന്ന് ഓതാൻ അല്ല, ഞാൻ മരിച്ചാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്റെ ഈ ഖുർആൻ ഓതണം. എന്നിട്ട് എന്താ കാര്യം? അതിന്റെ ഒക്കെ പ്രതിഫലം ഈ വ്യക്തിക്കും കിട്ടും, ഒന്നും കുറയാതെ. ഖുർആൻ സമ്മാനം കൊടുക്കാറുണ്ടോ? ഖുർആൻ ജനങ്ങൾക്ക് വിതരണം ചെയ്യാറുണ്ടോ? പരിഭാഷ എത്തിച്ചു കൊടുക്കാറുണ്ടോ? നമുക്ക് തോന്നും ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ആണ്, മരിച്ചാലും നമുക്ക് ഉപകരിക്കുന്ന വിഷയമാണ്. മുസ്ഹഫൻ വറസഹു, ഒരു മുസ്ഹഫായി കൊണ്ട് അനന്തരം കൊടുത്താലോ മസ്ജിദൻ ബനാ, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ദിക്കിൽ എവിടെയാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താൽ അതിന്റെ പ്രതിഫലം അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഔ ബൈത്തൻ, അല്ലെങ്കിൽ ഒരു വീട് വെച്ചു കൊടുത്തു. നമ്മളൊക്കെ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ചെറുതായെങ്കിലും ഒരു ഓഹരിയെങ്കിലും കൊടുക്കുന്നവരാണ്. ഔ ബൈത്തൻ ലി ഇബ്നി സബീലി ബനാ, ഒരു വഴിയാത്രക്കാരനായി പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യന്, വീടില്ലാത്തൊരു മനുഷ്യന് വീട് വെച്ചു കൊടുക്കുന്നു. അതിന്റെ ഓഹരി അയാളുടെ ഖബറിലേക്ക്. ഔ നെഹ്റൻ അജ്റാ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാൾ ഒഴുക്കിയ വെള്ളത്തിന്റെ അരുവിയുടെ കണക്കുകൾ, ഒരു കിണറിനായി കൊടുത്തു, ഒരു ബോർവെൽ അടിച്ചു കൊടുത്തു, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന വെള്ളത്തിന് വിതരണം ചെയ്തു. എങ്കിൽ അതിന്റെ പ്രതിഫലം അയാളുടെ ഖബറിലേക്ക് അത് ഉപയോഗിക്കുന്നിടത്തോളം കാലം കിട്ടുകയാണ്. ഔ സദഖത്തൻ അഖ്റജഹാ, അതേപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത സ്വദഖ എപ്പോഴാണ്? അഖ്റജഹാ മിൻ മാലിഹി, അവന്റെ സമ്പത്തിൽ നിന്ന് അവൻ ചെലവഴിച്ചത് എപ്പോ? എല്ലാം നഷ്ടപ്പെട്ടു, ആകെ പരീക്ഷണത്തിൽ കുടുങ്ങി, എല്ലാ നിലക്കും പ്രയാസം വരുമ്പോ പ്രയാസം മാറാൻ വേണ്ടി കൊടുത്തതല്ല. ഫീ സിഹ്ഹതിഹി, അവന്റെ ആരോഗ്യമുള്ള കാലത്ത്, ആരോഗ്യമുള്ള കാലത്ത് അവൻ അവന്റെ സമ്പത്ത് കൊടുത്തത്. വസിഅ ഹയാതിഹി, അവന്റെ ജീവിതകാലത്ത് അവൻ കൊടുത്ത സ്വദഖാത്തുകളുടെ ഓഹരികൾ ആ മനുഷ്യന്റെ മരണശേഷം അവന്റെ ഖബറിലേക്ക് യൽഹഖു മിൻ ബഅദി മൗതിഹി, അവന്റെ മരണശേഷം അവന്റെ ഖബറിലേക്ക് എത്തിപ്പെടുന്ന നന്മകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം ധാരാളക്കണക്കിന് വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് മക്കളെ ലഭിക്കലും അവരെ സ്വാലിഹീങ്ങളാക്കി മാറ്റലും അവരുടെ പ്രാർത്ഥന കിട്ടലും ഒക്കെ നമുക്ക് വേണം. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അതാണ് നമ്മുടെ ലക്ഷ്യമാകേണ്ടത്. അതേ സമയത്ത് അവരിലൂടെ നന്മ കിട്ടാൻ, പുണ്യം കിട്ടാൻ, അവരുടേതായ നല്ല സൽഗുണങ്ങൾ എത്തിപ്പെടാനുള്ള പ്രാർത്ഥന വാപ്പാക്കും ഉമ്മാക്കും വേണം. ഇബാദുർ റഹ്മാനായ സ്വാലിഹീങ്ങളായ അടിമകളുടെ പ്രാർത്ഥന, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എല്ലാവരും കാണാതെ പഠിച്ചൊരു പ്രാർത്ഥനയായിരിക്കും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, റബ്ബേ ഞങ്ങളുടെ സന്താനങ്ങളിലൂടെ ഇണകളിലൂടെ ഞങ്ങൾക്ക് നീ തരണം. എന്താ തരേണ്ടത്? പണമാണോ നമ്മൾ ചോദിക്കുന്നത്? അല്ല, ഖുർറത ഐൻ, കൺകുളിർമ നൽകണേ, മക്കളിലൂടെ ഇണകളിലൂടെ സന്തോഷമുള്ള ജീവിതം നൽകണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് ഞങ്ങളെ നീ ഇമാമാക്കണേ അല്ലാ. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. ഇത്തരത്തിലുള്ള സ്വന്തത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമുക്കുണ്ടാകണം. അതാണ് വിശുദ്ധ ഖുർആൻ രണ്ട് മക്കളെ പറ്റിയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്, നമ്മുടെ കുട്ടി എവിടെയാണെന്ന്. രണ്ട് തരം മക്കളുണ്ട്. ഒന്ന് സൂറത്ത് അഹ്ഖാഫിലൂടെയാണ് പഠിപ്പിക്കുന്നത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ആയത്തുകളൊന്ന് പരിശോധിച്ചോ. അതിൽ ഒരു മകനെ പറ്റിയിട്ട് പറയാണ്, അവന് ഫലമ്മാ ബലഗ അശുദ്ധഹു വ ബലഗ അർബഈന സന, പ്രായപൂർത്തിയെത്തി, പക്വതയെത്തി, നല്ല ഒരു മധ്യവയസ്കന് മുമ്പായി ഒരു നാൽപ്പത് വയസ്സൊക്കെ എത്തിയപ്പോ അവന് മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഖാൽ, അവന് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ, റബ്ബേ നീ എനിക്ക് തന്നിരിക്കുന്ന നിഅമത്തിന് നന്ദി കാണിക്കാൻ നീ എന്റെ മനസ്സിൽ നല്ല തോന്നലുണ്ടാക്കണം. എന്നെ നന്ദി കെട്ടവനാക്കി മാറ്റരുത് പടച്ചോനെ. ഒരു മകന്റെ പ്രാർത്ഥന, എനിക്ക് നന്ദി കാണിക്കാനുള്ള തോന്നലുണ്ടാക്കണേ. എനിക്ക് മാത്രമല്ല, വഅലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കാൻ. വഅന്ന അമല സാലിഹൻ തർളാ, നീ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് നീ തോന്നലുണ്ടാക്കണം. വാസ്ലിഹ് ലീ ഫീ ദുരിയതീ. എന്നിട്ട് ആ മകൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇവിടുത്തെ കാരണന്മാരൊക്കെ ചിന്തിക്കുക, നമ്മള് നമ്മുടെ മക്കൾക്ക് പത്ത് നാൽപ്പതും വയസ്സായി, എന്നിട്ട് ആ മക്കൾ പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ വഅസ്ലിഹ് ലീ ഫീ ദുരിയതി, എന്റെ മക്കളെ നന്നാക്കി തരണേ. പരമ്പരയായിട്ട് ഇത് മാറി മാറി പോണം. ഇന്നി തുബ്തു ഇലൈക, അല്ലാ നിന്നിലേക്ക് തൗബ ചെയ്യുന്നു. വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ് സന്താനങ്ങൾക്ക് എത്തിക്കിട്ടണം, അതിനുള്ള പണി വേണം. എന്നിട്ട് ഈ ആയത്തിന് തൊട്ടു താഴെ അള്ള പറയാണ്, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു മകനാണെങ്കിൽ മൂന്ന് ഗുണങ്ങൾ ആ വ്യക്തിക്ക് നേടാൻ പറ്റും. ഒരൊറ്റ പ്രാർത്ഥന, പക്ഷെ നേട്ടങ്ങൾ മൂന്നാണ്. ഉലായികല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു, അവർ ചെയ്തു വെച്ച അമലു സാലിഹാത്തുകൾ അല്ലാഹു സ്വീകരിക്കും. അങ്ങനത്തെ ഒരു നല്ല മനസ്സിന്റെ പ്രാർത്ഥനയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവന്റെ അമലുകൾ അല്ലാഹു സ്വീകരിക്കും. വനതജാവസു അൻ സയ്യിആതിഹിം, അവരുടെ തെറ്റുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാപ്പ് കൊടുക്കും. ഫീ അസ്ഹാബിൽ ജന്ന, അവർ സ്വർഗത്തിന്റെ അവകാശികളിൽ അല്ലാഹു ഉൾപ്പെടുത്തും. പഠിക്കേണ്ട പ്രാർത്ഥനയാണ്. അപ്പോ പഠിക്കേണ്ട പ്രാർത്ഥനയാണ് അഹ്ഖാഫ് സൂറത്ത് പതിനഞ്ചാമത്തെ ആയത്ത്. എന്നാൽ രണ്ടാമത്തെ ഒരു മകനുണ്ട്. മകനോട് പറയാണ്, മോനെ നീ നിസ്കരിക്കണം. നമ്മളൊക്കെ പറയണ വാക്ക്, മോനെ നീ ഖുർആൻ ക്ലാസ്സിന് പോണം, മോളെ നീ നല്ല വേഷം ധരിക്കണം, നല്ല കൂട്ടുകെട്ടുണ്ടാവണം, ചീത്തയായ കാര്യങ്ങളിലൊന്നും നീ ഇടപെടരുത് എന്നൊക്കെ പറയുമ്പോ നമ്മുടെ മക്കൾ പറയുന്ന മറുപടി രണ്ടാമത്തെ മകനെ പറ്റി പറയാ, വല്ലദീ, മറ്റൊരുത്തനുണ്ട്, ഖാല ലിവാലിദൈ, അവൻ അവന്റെ മാതാപിതാക്കളോട് പറയാണ്, ഉഫ്ഫിൻ ലക്കുമാ, നിങ്ങൾക്ക് രണ്ടാൾക്കും നാശം. അവന്റെ സ്വൈരമായ ജീവിതത്തിന് ഇപ്പൊ രണ്ടാളെ തടസ്സമുള്ളൂ, വാപ്പയും ഉമ്മയും. ബാക്കിയുള്ളവരൊക്കെ എനിക്ക് സപ്പോർട്ടാ, പാർട്ടിക്കാര് സപ്പോർട്ടാണ്, സ്കൂളിനകത്തും പുറത്തും കച്ചവടക്കാരും ലഹരിക്കാരും എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. ആകെ അവന്റെ മുമ്പിൽ രണ്ട് ശത്രു, നോ എന്ന് പറയുന്ന രണ്ടാളുണ്ട്, വാപ്പയും ഉമ്മയും. ഇതിനൊരു കാരണമുണ്ട് സുഹൃത്തുക്കളെ. ചെറിയ പ്രായത്തിൽ നമ്മുടെ മദ്രസാ തലം മുതൽ ഹൈസ്കൂൾ പ്രായം മുതൽ എല്ലാ സമയത്തും കിട്ടേണ്ടുന്ന യഥാർത്ഥ രൂപത്തിൽ മാതാപിതാക്കളോട്, കുടുംബത്തോട്, പടച്ചോനോട്, നിസ്കാരത്തിലെ തുടങ്ങിയ ഓരോ കാര്യങ്ങളിലുള്ള ദീനിന്റെ ചിട്ട എന്താന്ന് പഠിപ്പിക്കേണ്ട സമയത്ത് നമ്മൾ പഠിപ്പിച്ചില്ല. അന്ന് നമ്മളൊരു തടസ്സം പറഞ്ഞു, അവനക്ക് സ്കൂളാണ്, അവൻ സി ബി എസ് ഇ ആണ്, അവൻ പത്താം ക്ലാസ്സിലാണ്. അങ്ങനെ ഒരു കാലം കഴിഞ്ഞ് അവൻ ആള് മോശമാകാൻ തുടങ്ങി. അന്ന് നമ്മൾ പോയിട്ട് വഅള് പറയാൻ തുടങ്ങി. നമ്മൾ അപ്പോഴാണ് തുടങ്ങുക, അതുവരെ നമ്മൾ ചിന്തിക്കൂല. അന്ന് നമ്മൾ പറയാം, മോനെ അള്ളയുണ്ട്, മോനെ റസൂലുണ്ട്, നിസ്കാരം വേണം, നല്ല കുട്ടിയാവണം, ഉറങ്ങുമ്പോ പ്രാർത്ഥന ഉണ്ട്, ഡ്രസ്സ് ഇങ്ങനെ ആകരുത്, ഇതൊക്കെ പറയാൻ തുടങ്ങിയപ്പോ നമ്മുടെ പ്ലസ് ടുക്കാരന്റെ വികാരങ്ങൾ തളക്കാൻ തുടങ്ങി. അവൻ പറയുന്ന മറുപടി പോലെ, ഉഫ്ഫില്ലക്കുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നാശം. വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അതഇദാനിനി അന്നുഖ്റജ, അല്ല നിങ്ങൾ രണ്ടാളും കൂടെ ഇന്നെ എന്റെ ചിന്തയിൽ നിന്ന് ആശയത്തിൽ നിന്ന് പുറത്താക്കാനാണോ ഉദ്ദേശിക്കുന്നത്? നിങ്ങളിപ്പോ എന്നെ മതം മാറ്റാനാണോ ഉദ്ദേശിക്കുന്നത്? വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലീ. നിസ്കരിക്കാതെ ദൈവവിശ്വാസമില്ലാതെ എത്രയെത്ര ആൾക്കാരാണ് എന്റെ മുമ്പ് ജീവിച്ചു പോയത്. ഓലൊക്കെ നിസ്കരിച്ചിട്ടാ, അവരൊക്കെ ഇങ്ങനെ ഖുർആൻ ക്ലാസ്സിന് പോയിട്ടാ. വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലീ, എന്റെ മുമ്പ് എത്രയെത്ര മനുഷ്യന്മാർ കഴിഞ്ഞുപോയി. വഹുമാ യസ്തഗീസാനില്ലാ. ഈ വാക്ക് കേട്ടപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രണ്ട് മാതാപിതാക്കളും അള്ളാഹിനോട് ഇസ്തിഗാസ നടത്തുകയാണ്. അള്ളാഹ്, ഒന്നും വേണ്ട, എന്റെ കുട്ടി നന്നായാ മതി. നമ്മൾ കരയും, നമ്മൾ ഉറക്കൊഴിക്കും, നമ്മൾ ഏത് കൗൺസിലറുടെ മുറ്റത്തും ക്യൂ നിൽക്കാൻ തയ്യാറാവും. ലക്ഷങ്ങൾ ചെലവഴിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കും. എന്തേ? നമ്മളെ കുട്ടിനെ തിരിച്ചു കിട്ടണം. വഹുമാ യസ്തഗീസാനില്ലാ. രണ്ട് മാതാപിതാക്കളും അള്ളാഹിനോട് ഇസ്തിഗാസ ചോദിച്ച് സഹായം ചോദിക്കുകയാണ്. എന്തൊക്കെ പറയുമ്പോഴും മകൻ വീണ്ടും പറയാണ്, മകൻ ഓരോന്ന് പറയുമ്പോഴും എതിർക്കുകയാണ്. അവസാനം രക്ഷിതാക്കൾ പറയാണ്, വൈലക്, നിനക്ക് നാശം, നിനക്ക് നാശം. ആമിൻ, നീ ഒന്ന് വിശ്വസിക്കടാ മോനെ, പരലോകണ്ട് സ്വർഗണ്ട്, ഒന്ന് വിശ്വസിക്ക്. ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അല്ലാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് മോനെ, ഒന്ന് അംഗീകരിക്ക്. ഫയഖൂൽ, അപ്പോഴും മകൻ പറയുകയാണ്, ഈ വാക്ക് കേട്ടോളൂ, ഇന്ന് പറയുന്ന വാക്കല്ലേ, മാഹാദാ ഇല്ലാ സാതീറുൽ അവ്വലീൻ, ഇതൊക്കെ ഉമ്മ കെട്ടുകഥയാണ്, ഖുർആൻ കെട്ടുകഥയാണ്, നിങ്ങൾ പറയുന്ന നബിചരിത്രം കെട്ടുകഥയാണ്, ഇതൊന്നും എന്റെ ഇടത്ത് വിളമ്പണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട. ഈ അവസ്ഥയെക്കുറിച്ച് ഭയപ്പെട്ടുകൊണ്ട് വേണം നമ്മുടെ ഓരോ രക്ഷിതാക്കളും നമ്മുടെ മക്കളെ വിദ്യാലയത്തിലേക്ക് പറഞ്ഞയച്ചപ്പോ അവർക്ക് കൊടുക്കേണ്ടുന്നതെല്ലാം ശരിക്ക് ചെയ്തു കൊടുക്കുന്ന നമ്മൾ ഈ വാക്കുകൾ നമ്മുടെ മുഖത്ത് നോക്കി പറയുമോ എന്ന ഭയം എന്നും നമുക്കുണ്ടാവണം. അവരെ പറ്റിയാണ് പറഞ്ഞത്, ഉലായികല്ലദീന ഹഖ്ഖ അലൈഹിമുൽ ഖൗൽ, അള്ളാഹുവിന്റെ ശിക്ഷയുടെ വാക്കുകൾ അവരിൽ വന്നിറങ്ങും. ഇത്തരം മക്കൾക്ക് അള്ളാഹുവിന്റെ ശാപമാണ്, ശിക്ഷയാണ് വരാൻ പോണത്, അപകടകരമാണ്. സുഹൃത്തുക്കളെ, പൂർവ്വകാലങ്ങളിൽ ഇല്ലാത്ത പുതിയ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ ചില പരീക്ഷണങ്ങൾ നമ്മളെ ഏറെ വേദനിപ്പിക്കുകയാണ്. സ്വവർഗരതി നമ്മളിതിങ്ങനെ കേൾക്കുകയാണ്, ഓരോ വാർത്ത കേൾക്കണം, ആൺകുട്ടികൾ ആൺകുട്ടികളുടെ കൂടെ ജീവിക്കണം, പെൺകുട്ടി തന്റെ ഇണയായിക്കൊണ്ട് ഇവളെയാണ് എനിക്ക് വേണ്ടത്, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കണം. അതിനുവേണ്ടി കോടതിയിൽ പോകുന്നു, അതിനു വേണ്ടുന്ന നിയമപരിരക്ഷ മേടിക്കുന്നു. സുഹൃത്തുക്കളെ, ഏറെ വിഷമകരമാണ്. നമ്മളൊക്കെ വിചാരിക്കുന്നു അതൊക്കെ ഏതോ കാട്ടിലെ ഏതോ നാട്ടിലെ ഏതോ ചാനലിൽ വന്നതല്ലേ, അതൊന്നും എന്റെ വീട്ടിൽ പ്രശ്നമില്ല എന്ന പേടിച്ചോ? പുതിയ കാലഘട്ടത്തിൽ ഇത്തരം ചിന്തകൾക്ക് സ്വാധീനമുണ്ടാകാനുള്ള കാരണമുണ്ട്. എന്തുകൊണ്ടാ? ഇതൊരു തെറ്റല്ല എന്ന വാദം ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് എതിർക്കുന്ന ആളുകളെ മോശക്കാരായി, പഴഞ്ചനായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഉദാര ലൈംഗികവാദികൾ ഇതിനെ കൊണ്ടാഘോഷിച്ചു കൊണ്ടിരിക്കുക. അവർക്കൊക്കെ ഭയങ്കര പൊലിവായി. പക്ഷേ മുസ്ലിം പേരുകൾ ഇത്തരം കഥകളിൽ കയറി വരുമ്പോൾ ഏറെ ഭയാനകമായി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇരുപത്തഞ്ച് നബിമാരുടെ ചരിത്രം പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ ഒരു പ്രവാചകന്റെ ചരിത്രം പറഞ്ഞിട്ട് പറഞ്ഞത് അവർക്ക് മൂന്ന് ശിക്ഷകൾ ഇറങ്ങിയെന്നാണ്.
ഒരൊറ്റ നബിന്റെ ചരിത്രത്തില് ആ നബിന്റെ കൗമിന് മൂന്ന് ശിക്ഷ ഇറങ്ങി. ആരാണവർ? ഖൗമു ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ കൗമാണ്. ഫഅഖദതുഹുമുസ് സയ്അതു മുശ്രിഖീൻ, അവരെ മൊത്തം ഘോരമായ ഒരു ശബ്ദം പിടികൂടി. ഫജഅൽനാ ആലിയഹാ സാഫിലഹാ, കീഴ്മേൽ അവരെ മറിക്കപ്പെട്ടു. വഅംതർനാ അലൈഹിം ഹിജാറതൻ മിൻ സിജ്ജീൽ, അതിഭീകരമായ ഘോരമായ ആകാശത്തു നിന്നുള്ള ചരൽ കല്ലുകൾ അവരുടെ മേൽ ശിക്ഷയായി പെയ്തിറങ്ങി. ഈ മൂന്ന് ശിക്ഷ വന്നിറങ്ങിയത് സ്വവർഗാനുരാഗികളായ സ്വന്തം വർഗത്തിൽപ്പെട്ട മൃഗങ്ങൾ പോലും ചെയ്യാത്ത പ്രവർത്തനത്തിന് ഓശാന പാടി നിന്ന് അതിന്റെ പേരിൽ ജീവിച്ചവരാണ്. ആ നിലക്ക് അവർ വലിയ ദൃഷ്ടാന്തമായിക്കൊണ്ട് അതൊരു പാഠമായി ഇന്നും ആ ചാവുകടൽ ലോകത്ത് നിലനിൽക്കുന്നുണ്ട് പഠിക്കാൻ. അമ്ലാംശം കൂടുതലുള്ള ആ സമുദ്രം ചാവുകടലായി ഇന്നും ലോകത്ത് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, രക്ഷിതാക്കൾ ഓരോരുത്തർ ചിന്തിച്ചോ, പടച്ചറബേ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കരുതേ, അതൊരു പാപമാണ്, മോശമാണെന്ന ചിന്ത ഇന്ന് നമ്മുടെ മനസ്സിൽ കയറി വരണം. ലഅനല്ലാഹ്, അല്ലാഹ് ശപിച്ചിരിക്കുന്നു. മൻ ദബഹ ലിഗൈരില്ലാ, അല്ലാഹുവല്ലാത്തവരുടെ പേരിൽ ബലിയറുക്കുന്നവരെ, സംശയമില്ല, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലിയറുക്കുന്നവരെ ശപിച്ചിരിക്കുന്നു. വലഅനല്ലാഹു മൻ സബ്ബ വാലിദഹു, മാതാപിതാക്കളെ ചീത്ത വിളിച്ചവൻ, ശകാരിച്ചവനെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. ഹദീസിൽ വന്നതാ. അതിന്റെ ബാക്കി വലഅനല്ലാഹ്, അള്ളാഹ് ശപിച്ചിരിക്കുന്നു. മൻ അമില അമല ഖൗമി ലൂത്തിൻ, ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഖൗമ് ചെയ്തിരുന്ന പണി ചെയ്യുന്നവരാരാണെങ്കിലും അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വെറുക്കപ്പെട്ട ഈ അശ്ലീലതയെ എതിർക്കേണ്ടവരാണ്, മൗനം പാലിക്കേണ്ടവരല്ല നമ്മൾ. എന്താ ഇതിന് പരിഹാരം? തർബിയത്തൻ ഫി സിഗരിഹി, ചെറിയ പ്രായം മുതൽ കുട്ടികൾക്ക് ദീനിന്റെ തർബിയത്ത് കൊടുക്കുക. കിടക്കേണ്ട സമയത്ത് പത്ത് അവരുടെ പത്ത് വയസ്സിന് ശേഷമുള്ള പ്രായത്തിൽ പോലും ആൺകുട്ടികളാണെങ്കിൽ പോലും രണ്ടുപേരും മാറ്റിക്കിടത്താൻ പറഞ്ഞു. പെൺകുട്ടികളാണെങ്കിൽ പോലും രണ്ട് നമ്മുടെ മക്കളാണെങ്കിലും മാറ്റിക്കിടത്താൻ പറഞ്ഞു. നമസ്കാരം ശീലിപ്പിക്കാൻ പറഞ്ഞു. വീട്ടിലേക്ക് ഉമ്മാന്റെ ഉപ്പാന്റെ ബെഡ്റൂമിലേക്ക് കയറി വരുന്ന ചില സമയങ്ങളിൽ അനുവാദം ചോദിച്ചിട്ടല്ലാതെ കയറാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തുണ്ട്. പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെറുപ്രായത്തിൽ അവരെ പഠിപ്പിക്കണം. വൽ ഉലൂമ ദീനിയ, നമ്മൾ മതപരമായ ദീനിയായ ഇൽമിന് പകരം നമ്മൾ ഇന്ന് കയ്യിൽ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷെ അതുകൊണ്ടൊന്നും ഈ ദുരാചാരത്തെ എതിർക്കാൻ നമുക്ക് കഴിയില്ല. നല്ല ദീനിയായ ചിട്ടകൾ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരണം. എന്തുകൊണ്ട്? അവർ കാണുന്ന സിനിമകളാവട്ടെ, റീൽസുകളാവട്ടെ, കണ്ടുകൊണ്ടിരിക്കുന്ന മീഡിയയുടെ സ്വാധീനങ്ങളാവട്ടെ, വേണ്ടാത്തരങ്ങൾക്ക് ഓശാന പാടുന്ന പുതിയ കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കുക. വതർക്കുൽ മുഹറമാത്ത്, ഉലമാക്കന്മാര് പറയാ, കുടുംബത്തിലെ വാപ്പയും ഉമ്മയും അടക്കമുള്ളവർ സകല തിന്മകളിൽ നിന്ന് വിട്ടുനിന്നില്ലെങ്കിൽ സ്വന്തം കുട്ടികളിൽ തെറ്റ് സംഭവിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ പോലും നമുക്ക് അർഹതയില്ലാതെയാകും. അതൊരു കാരണമായി മാറരുത്. വദ്ദുആ, സകല നന്മകൾക്കും വേണ്ടിയിട്ട് റബ്ബിനോട് കുട്ടികൾക്ക് വേണ്ടിയും തനിക്ക് വേണ്ടിയും നബി തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നല്ലോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു അൽ ഹുദാ നേർമാർഗം, വത്തുഖാ തഖ്വ ചോദിക്കുന്നു, വൽ അഫാഫ് പതിവ്രത പരിശുദ്ധമായ ജീവിതം ചോദിക്കുന്നു, വൽ ഗിനാ സകല ഐശ്വര്യങ്ങളും നിന്നോട് ചോദിക്കുന്നു റബ്ബേ. അങ്ങനെ നല്ല രൂപത്തിലുള്ള ചിന്തകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ലഹരിയുടെ കെണിയായി മക്കൾ മാറിക്കൊണ്ടിരിക്കുക. ലഹരിയുടെ ഉപയോഗം ചെയ്യുന്ന ആളുകൾ, കച്ചവടം ചെയ്യുന്നവർ, അതൊരു ജീവിത മാർഗമായി കൊണ്ടു നടക്കുന്ന ചെറിയ പ്രായമുള്ള മക്കൾ വരെ പ്രതികളാക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും എത്തിയാഞ്ഞിട്ട് പോലും ചോദ്യം ചോദിക്കാത്ത വാപ്പമാരും ഉമ്മമാരുമുണ്ട്. ദിവസങ്ങളോളം വീട്ടിൽ കാണാതായിട്ടും അവരെവിടെയാണെന്ന് അന്വേഷിക്കാത്ത രക്ഷിതാക്കളൊക്കെ ഒന്ന് ചിന്തിച്ചോ, നമ്മുടെ മക്കൾ ഏത് അപകട കുടിയിലാണ് പെട്ടിരിക്കുന്നത് എന്ന് നോക്കുക. വളരെ ശ്രദ്ധയോടെ ചില കാരണങ്ങൾ ആധുനിക വിജ്ഞാനത്തിന്റെ മേഖലയിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ചില പ്രത്യേകമായ കാരണങ്ങൾ അതിനുണ്ട്. ആ കാരണങ്ങളെ, അതിനൊരു കാരണമാണ് ഹസൂലിയത്ത്, ലഭ്യത. ലഹരി കിട്ടാനുള്ള സൗകര്യം ഇന്ന് നാട്ടിൽ കൂടുതലാണ്. അപ്പൊ ലഹരി ഉപയോഗിക്കാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെയാണ് ഉലമാക്കന്മാർ പറഞ്ഞത് ഖലീലിയത്ത്, അവരുടെ കൂട്ടുകെട്ട്, ചങ്ങാതിമാര് തല്ലിപ്പൊളിയാണോ നമ്മുടെ മക്കളിൽ അതിന്റെ സ്വാധീനം ഉണ്ടാക്കും. നമ്മൾ എത്ര പള്ളി പോയി നിസ്കരിച്ചാലും നമ്മുടെ കുട്ടിയുടെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കണം. ജിജ്ഞാസയുണ്ടാക്കുക, അത് ഉപയോഗിച്ചാൽ എന്തായിരിക്കും അനുഭവം എന്ന് തോന്നിക്കുന്ന ചിന്തകൾ വരികയും ഉപയോഗിക്കാൻ പ്രേരണമാകുന്നതുമുണ്ട്. ആസ്വാദനം എന്നത് പുതിയ തലമുറയിൽ എന്തും ആസ്വദിക്കുക എന്ന ചിന്ത കടന്നു വന്നിട്ടുണ്ട്. അവർ അതിലേക്ക് തൊടാൻ സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ഉലമാക്കന്മാർ രേഖപ്പെടുത്തിയതാണ്, ഈ പ്രായഘട്ടത്തിൽ, ഈ കുട്ടിക്കാലഘട്ടങ്ങൾ, കൗമാര കാലഘട്ടത്തിൽ ടെൻഷനും ഡിപ്രഷനും ഒക്കെ വ്യാപകമായിരിക്കും. ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. അതൊക്കെ രക്ഷിതാവിന് പരിഹരിച്ചു കൊടുക്കാനും അയാൾ വാപ്പാനോട് ഉമ്മാനോട് പറയാനും വീട്ടിൽ സ്വന്തം കുടുംബത്തിൽ സ്നേഹത്തിന്റെ തണലിൽ അതിനെയൊക്കെ മറികടക്കാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിലെ ഇറങ്ങുന്ന ഓരോ സിനിമകളും കുട്ടികൾക്ക് മോശമായ സ്വാധീനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ പിന്തിരിപ്പിക്കേണ്ടവരാണ്. മക്കളെ ആത്മാർത്ഥമായ അകമഴിഞ്ഞ സ്നേഹത്തിന് ഒരതിർവരമ്പുമില്ലാതെ നമ്മൾ അവരെ നന്നായി അടുത്തിടപെട്ട ഒരു കൂട്ടുകാരനെ പോലെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ മക്കളിൽ നല്ല മാറ്റങ്ങൾക്ക് സ്വാധീനമുണ്ടാക്കാൻ സാധിക്കും. നല്ല കൂട്ടുകാരെ കൊടുക്കാൻ, വളരെ നല്ല സൗഹൃദം വീട്ടിൽ തന്നെ സ്ഥാപിക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക.